കേരളത്തിലെ വളരെ അതീവ ഗുരുതരമായ രീതിയിലാണ് ഈ കാലാവസ്ഥ മാറ്റം ഉണ്ടാകുന്നത്. കാലാവസ്ഥ മാറ്റം ഉണ്ടാകുന്നതിന് അനുഗുണമായി തന്നെ രോഗങ്ങളും പുതിയത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ജലസംബന്ധമായ രോഗങ്ങളാണ് കൂടുതൽ വരുന്നത്. ഇപ്പോൾ കേരളത്തിൽ കുടിക്കുന്ന വെള്ളത്തെയും അതുപോലെ പാചകം, മറ്റ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് ശരീരത്തിന് ഉള്ളിൽ പോകുന്ന വെള്ളത്തെ സംബന്ധിച്ച് അതിൻ്റെ ക്വാളിറ്റിയെ സംബന്ധിച്ചൊക്കെ വളരെ വലിയ പ്രതിസന്ധികൾ പറയുന്നുണ്ട്. ഇപ്പോൾ ജലഗുണ നിലവാരത്തിലുണ്ടാകുന്ന മാറ്റം, പ്രത്യേകിച്ച് ഈ അടിക്കടി മഴയും ചൂടും കാലാവസ്ഥയും വരൾച്ച ഇതെല്ലാം കൂടി വരുമ്പോൾ ജലസ്രോതസ്സുകളാണ് കൂടുതൽ കണ്ടാമിനേറ്റ് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ തന്നെ വരുൺ എന്ന പേരിൽ ഉള്ള നമ്മുടെ ജലപീരങ്കി ഉണ്ടല്ലോ, ഈ സെക്രട്ടേറിയറ്റിൻ്റെ നടയിലൊക്കെ ആളുകൾക്ക് വെള്ളമടിച്ച് ചീറ്റി ഈ സമരക്കാരെ പറഞ്ഞു വിടുന്ന, അതിൽ നിന്ന് പോലും വരുന്ന അമീബിയെയും പിന്നെ കോളി ബാക്ടീരിയയും ഒക്കെ വന്നിട്ട് ആളുകൾക്ക് മൂക്കിലൂടെയും വായിലൂടെയൊക്കെ കയറി വലിയ കുഴപ്പമുണ്ടാ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നതായി പറയുന്നു. അപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ എഴുപത്തേഴ് പേരാണ് കഴിഞ്ഞ വർഷം മരിച്ചത്. അപ്പോൾ ആരോഗ്യവകുപ്പ് വലിയ സീരിയസ് ആയിട്ടാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. പി എച്ച് സികളും അതുപോലെ തന്നെ C H C community health സെൻ്ററുകളും primary health സെൻ്ററുകളും താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളും കേന്ദ്രീകരിച്ചുള്ള വലിയ വിപുലമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. വെള്ളം ചൂടാക്കി കുടിക്കുക, പിന്നെ അതുപോലെ ക്ലോറിനേറ്റ് ചെയ്യുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക, ഇടയ്ക്ക് വെള്ളം പരിശോധിക്കുക. അങ്ങനെ കുടിക്കുന്ന വെള്ളത്തിലൂടെയാണ് കൂടുതലുമായി ഈ അമീബിക് മസ്തിഷ്ക എന്താണ് അമീബിക് ജ്വരം മസ്തിഷ്ക ജ്വരം വരുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഉള്ളത് കൊണ്ട് തന്നെ, ഒരു രീതി ഉള്ളത് കൊണ്ട് തന്നെ വളരെ വലിയ തോതിലാണ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സർക്കാർ ആസൂത്രണം ചെയ്യുന്നത്. എല്ലാവരും നമ്മൾ അതുകൊൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ആരെയും ഭീതിപ്പെടുത്താനോ നാളെ എല്ലാവർക്കും മസ്തിഷ്ക ജ്വരം അമീബിക് മസ്തിഷ്ക ജ്വരം വന്ന് മരിച്ചു പോകുമെന്ന് പറയാനൊന്നും അല്ല ഇത് പറഞ്ഞത്. ഒന്നാമത്തെ വിഷയം അതിന് ട്രീറ്റ്മെൻറ്റ് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ശാസ്ത്രീയമായി വിലയിരുത്തേണ്ടത്. കാരണം ഈ മ്യൂട്ടേഷൻ നടക്കുക എന്നൊരു പ്രോസസ്സുണ്ട്. അതായത് ചെറു പ്രാണികൾ, ജീവികൾ, ബാക്ടീരിയ, വൈറസ് ഇതൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞാൽ സാധാരണ മരുന്ന് കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. അതിന് സ്പെഷ്യൽ മരുന്ന് തന്നെ കണ്ടുപിടിക്കണം. ഈ കൊറോണ കോവിഡിനെ കണ്ടുപിടിച്ചതുപോലെ സാധാരണ നമ്മുടെ ഒരു അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന വൈറസുകളെ ബാക്ടീരിയ പോലെ അല്ല ഇത്. ഇതൊരു സ്പെഷ്യൽ ടൈപ്പാണ്. കാരണം എല്ലാ പ്രതിരോധങ്ങളെയും, ഇപ്പോൾ ചൂടിനെയും വെയിലിനെയും വരുന്ന മഴയെയും കാറ്റിനെയും പുകയെയും എല്ലാം പ്രതിരോധിച്ച് പ്രതിരോധിച്ച് വളർന്നു വരുന്ന വൈറസുകളാണിത്, അല്ലെങ്കിൽ ബാക്ടീരിയകളാണ്. അപ്പം അങ്ങനെ വരുന്നതിൻ്റെ ഒരു ഊർജം കൂടും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിനെ പ്രതിരോധിക്കാൻ എളുപ്പമല്ല. അപ്പോൾ അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമീബിക് മസ്തിഷ്ക ജ്വരം വലിയൊരു വിഷയമേ വന്നിട്ടുണ്ട്. ജാഗ്രതയാണ് മതി. അല്ലാതെ എല്ലാവരും നാളെ ചത്തുപോകുമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് വീട്ടിനകത്ത് കയറിയിരിക്കണമെന്നല്ല, അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ ശുദ്ധമായ ജലം കുടിക്കുക, അപരിചിതമായ സ്ഥലങ്ങളിൽ പോയാൽ അപരിചിതമായ ജലം കുടിക്കാതിരിക്കുക, ജലാശയങ്ങളിൽ നിന്നുള്ള വെള്ളം കുടിക്കാതിരിക്കുക. അതുപോലെ തന്നെ കുളിക്കുന്നതായാലും മോശപ്പെട്ട ഏതെങ്കിലും തരത്തിൽ കണ്ടാമിനേറ്റ് ചെയ്യപ്പെട്ട വെള്ളം കുടിക്ക് കുളിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ അത് ശ്രദ്ധിച്ച് കുളിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ്. ജലാശയങ്ങളിലൊക്കെ ഉള്ള വെള്ളമാണ് പലരും കുടിക്കാൻ പോലും ഹോട്ടലുകളിലും പല സ്ഥലത്തും കൊണ്ടുപോകുന്നത് കാണാറുണ്ട്.
അത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു വസ്തുവാണ്. ഈ കണ്ടാമിനേറ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ മലിനീകരിക്കപ്പെട്ട അശുദ്ധമായ വെള്ളമാണ് ഇതിനകത്തൊരു പ്രധാന വില്ലൻ. അതുകൊണ്ട് തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കാതിരിക്കട്ടെ. അതിനുള്ള ജാഗ്രത എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ആരോഗ്യവകുപ്പ് അതിനാവശ്യമായ നിർദ്ദേശങ്ങളുമായി വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ ജനങ്ങൾ വലിയ തോതിൽ ജാഗരൂകരാകേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മൾ പലതിനെയും തുരത്തിയവരാണ്. ഇപ്പം കോവിഡ് വന്നു, കൊറോണയൊക്കെ വന്നപ്പോൾ അതിനെല്ലാം നമ്മൾ സധൈര്യം മുന്നോട്ട് കൊണ്ടുപോയവരാണ്. അതായത് ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ പ്രതിരോധിച്ച് നമ്മൾ മുന്നേറിയവരാണ്. തീർച്ചയായിട്ടും മസ്തിഷ്ക ജ്വരവും നമുക്ക് പിടിച്ചു കെട്ടാം. അപ്പോഴും പ്രശ്നം കേരളത്തിൽ വിവിധ രൂപത്തിൽ പുതിയ പുതിയ പനികൾ, രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളൊരു വലിയൊരു ആരോഗ്യ സാമൂഹിക പ്രശ്നവും കേരളത്തെ ഉറ്റുനോക്കുന്നുണ്ട്.